ദുബായ്ക്കും ഷാർജയ്ക്കുമിടയിലെ യാത്രക്കാരുടെ അതിദയനീയമായ ഒരു സാഹചര്യത്തെക്കുറിച്ച് ഔദ്യോഗികമായി ഫെഡറൽ നാഷണൽ കൗൺസിലിൻ്റെ ഒരു മെമ്പർ എണീറ്റ് നിന്ന് അടിസ്ഥാന സൗകര്യ വികസന മന്ത്രിയോട് ചില കാര്യങ്ങൾ പറഞ്ഞതും ബോധ്യപ്പെടുത്തിയതും നമ്മൾ അറിയണം. ദുബായ് ഷാർജ റോഡിൻ്റെ ആ നീളം എത്രയാണ്? പരമാവധി ഒരു പതിനഞ്ച് കിലോമീറ്റർ, പതിനാറ് കിലോമീറ്റർ. ഈ നീളം സഞ്ചരിക്കാൻ, ഇത്രയും ദൂരം സഞ്ചരിക്കാൻ നമ്മൾ ഈ പീക്ക് അവേഴ്സ് എന്ന് പറയുന്ന രാവിലെയും വൈകുന്നേരവും ചിലവാക്കുന്നതോ ഒന്നര മണിക്കൂർ, ഒന്നേ മുക്കാൽ മണിക്കൂർ. അങ്ങനെ നോക്കുമ്പോൾ ഡോക്ടർ അദ്നാൻ എന്ന് പറയുന്ന ഫെഡറൽ നാഷണൽ കൗൺസിൽ മെമ്പർ എന്ന് സംസാരിച്ച വിഷയം നമ്മൾ മനസ്സിലാക്കണം, എല്ലാവരെയും അറിയിക്കണം. നമ്മളൊക്കെ വീട്ടിലും ഓഫീസിലും ഇരുന്ന് പറയുന്ന കാര്യം ഔദ്യോഗികമായി വളരെ നിർഭയമായി അദ്ദേഹം പരിഹാരമുണ്ടാകണമെന്ന അർത്ഥത്തിൽ പറഞ്ഞത് ഇങ്ങനെയാണ്. എന്ന് വെച്ചാൽ പതിനഞ്ച് കിലോമീറ്റർ ഒരു പതിനഞ്ച് മിനിറ്റിൽ സഞ്ചരിക്കേണ്ടതിന് പകരം ഒന്നര മണിക്കൂറും ഒന്നേ മുക്കാൽ മണിക്കൂറും സഞ്ചരിക്കുമ്പോൾ ഒരു വർഷം ഒരു യാത്രക്കാരൻ ശരാശരി നാനൂറ്റി അറുപത് മണിക്കൂർ എക്സ്ട്രാ സഞ്ചരിക്കുകയാണ്. എന്ന് വെച്ചാൽ ഒരു ദിവസം വർക്ക് ചെയ്യുന്ന മണിക്കൂറുകൾ എട്ടാണല്ലോ. നാനൂറ്റി അറുപത് മണിക്കൂറിനെ എട്ട് കൊണ്ട് ഹരിച്ചാൽ ഏതാണ്ട് അമ്പത്തേഴ് അറുപത് ദിവസങ്ങൾ അങ്ങനെ തന്നെ അയാൾക്ക് നഷ്ടമാകുന്നു. അയാളുടെ ഇന്ധനം കത്തിത്തീരുന്നു, വാഹനങ്ങൾ കേടാകുന്നു, അയാളുടെ ടെൻഷൻ, ജോലിക്കെത്തുമോ, സമയത്ത് ഇന്ന സ്ഥലത്ത് എത്തുമോ, അത് വേറെ വിഷയം. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ സോഷ്യൽ ലൈഫ്, സുഹൃത്തുക്കളുമായിട്ടൊക്കെ ഒന്നിരിക്കാൻ പറ്റിയ സമയം വൈകുന്നേരം മറ്റോ അതില്ലാതാവുന്നു. ഫാമിലി ലൈഫുമായി ബന്ധപ്പെട്ട് കുട്ടികൾക്കൊപ്പം കുടുംബത്തിനൊപ്പം കൂട്ടുകാർക്കൊപ്പം സമയം ചെലവഴിക്കാൻ പറ്റാതിരിക്കുന്നു. ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ വരുന്നത് നമ്മൾ കാണണം എന്ന് അദ്ദേഹം ഈ വകുപ്പിൻ്റെ മന്ത്രിയായ മിസ്റ്റർ സുഹൈലിനോട് പറയുകയുണ്ടായി. ഏതായാലും ഇതൊരു വലിയ വാർത്തയായി ഇംഗ്ലീഷ് മാധ്യമങ്ങൾ, ഓൺലൈൻ മാധ്യമങ്ങൾ അടക്കം പറഞ്ഞിരിക്കുകയാണ്. ഇതിനൊരു പരിഹാരം എങ്ങനെ ഉണ്ടാക്കാൻ പറ്റും? ദുബായ് ഷാർജ, ഷാർജ ദുബായ്, ഒരുപാട് പേർ ദുബായ് ജോലി ചെയ്യുകയും ഷാർജയിൽ താമസിക്കുകയും. അങ്ങനെയുള്ളവർക്ക് രാവിലെ ഷാർജയിൽ നിന്ന് ദുബായിലേക്ക് വരാൻ ഇങ്ങനെ ഇത്രയും മണിക്കൂറുകൾ എക്സ്ട്രാ ചെലവഴിക്കേണ്ടി വരുന്നു. ഒരു പതിനഞ്ച് മിനിറ്റ് തീരേണ്ട കഥ ഒരു മണിക്കൂറാകുന്നത് പോലും നാലിരട്ടിയാണ്. അപ്പോൾ രാവിലെയും വൈകുന്നേരവും ഇങ്ങനെയാകുമ്പോൾ ഒരു വർഷം ഏറ്റവും കുറഞ്ഞതാണ് നാനൂറ്റി അറുപത് മണിക്കൂറുകൾ റോഡിൽ ചെലവഴിക്കേണ്ടി വരുന്നു എന്നുള്ളത്. അതിനെയാണ് എട്ട് കൊണ്ട് ഹരിക്കുമ്പോൾ കിട്ടുന്ന അത്രയും ദിവസങ്ങളുടെ തൊഴിൽ ദിവസങ്ങൾ നഷ്ടമാകുന്നു എന്ന അർത്ഥത്തിൽ അദ്ദേഹം ഇതൊരു വേസ്റ്റേജ് എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ഏതാനും മണിക്കൂറുകളുടെ മാത്രം വിഷയമല്ല എന്ന് മനസ്സിലാക്കി പരിഹാരം കണ്ടെത്താൻ ഇടപെടണം, ഇൻഫ്രാസ്ട്രക്ചർ മിനിസ്ട്രി ഇടപെടണം എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം സംസാരിച്ചിരിക്കുന്നത്. നമ്മളൊക്കെ ആഗ്രഹിച്ചിരിക്കുന്ന കാര്യമാണ് ഇപ്പോൾ ഔദ്യോഗികമായി ഇതാ ജനമധ്യത്തിലേക്ക് വന്നിരിക്കുന്നത്. ഇതിൻ്റെ പരിഹാരം എന്തുണ്ടാകും എന്നെല്ലാവരും കാത്തിരിക്കുകയാണ്. ഇന്ത്യൻ കറൻസി കര കയറുകയാണ് എന്ന തോന്നൽ ഉണ്ടാക്കുന്ന വിധത്തിൽ മെച്ചപ്പെടൽ പ്രകടമാവാൻ തുടങ്ങിയിട്ടുണ്ട്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഒരു ദർഹത്തിന് ഇരുപത്തി മൂന്ന് രൂപ തൊണ്ണൂറ് പൈസയോളം അല്ലെങ്കിൽ ഇരുപത്തിനാല് രൂപയോളം ഇതാ മുട്ടി മുട്ടി നിൽക്കുന്നു എന്നൊക്കെ പറഞ്ഞിരുന്ന സാഹചര്യത്തിൽ നിന്ന് ഇന്നിപ്പോൾ ഈ മാർച്ച് ഇരുപത്തിരണ്ടാം തീയതി നോക്കുമ്പോൾ ഒരു ദിർഹത്തിന് ഇരുപത്തി മൂന്ന് രൂപ നാൽപ്പത്തി ഒന്ന് പൈസ എന്ന രൂപത്തിലായിട്ടുണ്ട്. നാളെ ഞായറാഴ്ച ആകാശം ഭാഗികമായി മേഘാവൃതമായിരിക്കും. ചിലയിടങ്ങളിൽ ചെറിയ തോതിൽ ചാറ്റൽ മഴ ഉണ്ടാകും എന്ന അർത്ഥത്തിലും എൻ സി എമ്മിൻ്റെ റിപ്പോർട്ട് വന്നിട്ടുണ്ട്. ഇന്ന് മാർച്ച് ഇരുപത്തിരണ്ട് ലോകം മുഴുവനും രാത്രി എട്ടര മുതൽ ഒമ്പതര വരെ അത്യാവശ്യമല്ലാത്ത ലൈറ്റുകളും അങ്ങനെയുള്ള ഇലക്ട്രിക് സംവിധാനങ്ങളൊക്കെ ഒന്ന് ഓഫ് ചെയ്തിട്ട് ഈ പ്രകൃതിക്ക് വേണ്ടിയുള്ള ഒരു മണിക്കൂർ എന്ന അർത്ഥത്തിൽ എർത്ത് അവർ ആയിട്ട് ആചരിക്കുന്ന കാര്യം എല്ലാവർക്കും അറിയാം. ഇത് യു എ ഇയിലും ഗവൺമെൻറ് പറയുന്നത് നമ്മൾ വെറുതെ ഒരു സ്വിച്ച് ഓഫ് ചെയ്തുകൊണ്ട് മാത്രം കാര്യമില്ല, ഇതിൻ്റെ ബോധവൽക്കരണം നമ്മുടെ ഭൂമിയുടെ നിലനിൽപ്പാണ്, ജൈവ വൈവിധ്യങ്ങളുടെ നിലനിൽപ്പാണ്. നശിച്ചു പൊയ്ക്കൂടാ. അടുത്ത തലമുറയ്ക്ക് വേണ്ടി നമ്മൾ ഈ ഭൂമിയെ മനോഹരമായി തന്നെ സംവിധാനിച്ച് കൈമാറിയിട്ട് പോകണം. അതിൻ്റെ ബാധ്യത നമുക്കുണ്ട്. എനർജി പാഴാക്കരുത് എന്നുകൂടി ഇതിനർത്ഥമുണ്ട്. ഏതായാലും നമ്മുടെ എല്ലാവരുടെയും ഹൃദയത്തിൽ ഇത്തരം ഭൗമ മണിക്കൂറുകളുടെ സന്ദേശം പ്രവഹിക്കട്ടെ എന്ന കാര്യം ഞങ്ങളും ആശംസിക്കുന്നു, ആശിക്കുന്നു. വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് പതിറ്റാണ്ടുകളായി പ്രവർത്തിക്കുന്ന M group one two three cargo എന്ന പ്രസ്ഥാനം റാസൽ ഖൈമയിലെ നിരവധി പ്രേക്ഷകർ പലപ്പോഴും ഞങ്ങളോടും ആവശ്യപ്പെട്ടതാണ്, ആധികാരികമായിട്ടുള്ള M group one two three cargo Ras al ഖൈമയിൽ എപ്പോൾ വരും? ഞങ്ങളിക്കാര്യം ഇതിൻ്റെ ചെയർമാൻ മിസ്റ്റർ മുനീർ കാവുങ്കൽ പറമ്പിലിനോട് പലവട്ടം ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. കാരണം ഇതേപോലെയൊക്കെ തോന്നിപ്പിക്കുന്ന പേരുകൾ പല എമിറേറ്റുകളിലുമുണ്ട്, റാസൽ ഖൈമയിലും ഉണ്ടാകാം. ആളുകൾക്ക് തെറ്റിദ്ധാരണയുണ്ട്. നിങ്ങളെപ്പോൾ M group one two three cargo Ras al ഖൈമയിലെത്തും? കഴിഞ്ഞ ദിവസം ഏതായാലും പാണക്കാട് സെയ്ദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങളുടെയും പ്രമുഖ പണ്ഡിതൻ സിംസാറുൽ ഹക്ക് ഹുദവിയുടെയും സാന്നിധ്യത്തിൽ, മിസ്റ്റർ മുനീർ കാവുങ്കൽ പറമ്പിലിൻ്റെ സാന്നിധ്യത്തിൽ നിരവധി വിശിഷ്ട വ്യക്തികളും സാധാരണക്കാരുമൊക്കെ ചേർന്ന് റാസൽ ഖൈമ നഖീൽ ഭാഗത്ത് എം ഗ്രൂപ്പിൻ്റെ വൺ ടു ത്രീ കാർഗോ എന്ന ബോർഡ് ഉയർന്നു, പ്രവർത്തനം ആരംഭിച്ചു. ഞങ്ങൾ ചോദിച്ചു, ഈ ആദ്യമാദ്യം വരുന്നവർക്കൊക്കെ റാസൽ ഖൈമയിൽ ഇങ്ങനെ M group one two three cargo വന്നല്ലോ, എന്താണ് ആളുകൾക്ക് അതുകൊണ്ടുള്ള പ്രത്യേകിച്ചുള്ള ഒരു പ്രൊമോഷണൽ നേട്ടം എന്താണെന്ന് ചോദിച്ചപ്പോൾ, ആദ്യം വന്ന് കാർഗോ അയക്കാൻ വേണ്ടി വരുന്ന, പ്രത്യേകിച്ചിപ്പോൾ ഈദിന് വേണ്ടി കാർഗോ അയക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അങ്ങനെയുള്ള നൂറ്റി ഇരുപത്തി മൂന്ന് പേർക്ക്, ആ വൺ ടു ത്രീ എന്നുള്ളത് നൂറ്റി ഇരുപത്തി മൂന്ന് പേർക്ക് ഒരു കിലോഗ്രാമിന് രണ്ട് ദിർഹം തൊണ്ണൂറ് ഫിൽസ് വെച്ച് അയക്കാം, ഞങ്ങൾ തയ്യാറാണ് എന്ന കാര്യം ഞങ്ങൾ അറിയിച്ചു. അപ്പോൾ ഇതൊരു വലിയ, ഇതുവരെ ആരും പറയാത്ത വിധത്തിലുള്ളൊരു ഓഫറായി കണക്ക് കൂട്ടി അത്യാവശ്യക്കാർ പോകണം. ഇനി നൂറ്റി ഇരുപത്തി മൂന്ന് കഴിഞ്ഞു പോയി, നൂറ്റി ഇരുപത്തി നാലായി പോയെങ്കിലും നമുക്ക് മിസ്റ്റർ മുനീറിനോട് പറയാം, നമ്മുടെ പ്രേക്ഷകർ വന്നതാണ്, ഈ രണ്ട് തൊണ്ണൂറിന് തന്നെ കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടാൽ കൊടുക്കുന്ന തരത്തിലുള്ളൊരു വ്യക്തിത്വമാണ് അദ്ദേഹം എന്നുള്ളത് കൊണ്ട് തന്നെ ധൈര്യമായിട്ട് ഞങ്ങൾ ഇക്കാര്യം ഓർപ്പിക്കുകയാണ്. അതുപോലെ മൂന്ന് ദിവസം കൊണ്ട് അല്ലെങ്കിൽ നാല് ദിവസം കൊണ്ട്, പരമാവധി അഞ്ച് ദിവസം കൊണ്ട് എയർ കാർഗോ എം ഗ്രൂപ്പിൻ്റെ വൺ ടു ത്രീ കാർഗോ നാട്ടിലെത്തിച്ചു കൊടുക്കും ഡോർ സ്റ്റെപ്പിൽ. അത് ഗ്യാരണ്ടി ആയിട്ടാണ്. അതിന് ഒരു കിലോഗ്രാമിന് പത്ത് ദിർഹമാണ്. വിമാന കമ്പനിയിലൊന്ന് അയച്ചു നോക്കൂ, നൂറ് കിലോ ഉണ്ടെന്ന് അയച്ചു നോക്കൂ, എത്ര എത്ര ദിർഹമാകുമെന്ന്. അപ്പോൾ ഏതാണ്ട് മൂന്ന് ദിവസത്തിനും അഞ്ച് ദിവസത്തിനുമിടയിൽ പത്ത് ദിർഹത്തിന് എയർ കാർഗോ വഴി എത്തിക്കുന്ന സംവിധാനവും M group one two three cargo ഉണ്ട്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ വിളിക്കാൻ തോന്നുന്നവർക്ക്, ബുക്ക് ചെയ്യാൻ തോന്നുന്നവർക്ക്, ഏത് സ്ഥലത്ത് എവിടെയൊക്കെ ഔട്ട്ലെറ്റുകളുണ്ട്, കളക്ഷൻ പോയിന്റ് ഏതൊക്കെ, ഇതൊക്കെ അറിയണമെന്നുള്ളവർക്ക് eight hundred five one two three ഇതിലേക്ക് വിളിക്കാം.
Night updates supported by Tasi Gold and Diamonds, Partha Signature Abu Shagara Sharjah, Cuties International, Time Express Cargo, Marmum Diary, T M G Global Business Setup, one two three Cargo, Prime Medical Center, Autocart Used Cars, Ayush Care, Lucky Center, Kalyan Jewellers, Lulu, Gold Star Rent-A-Car, Ayurmana Ayurveda and Panchakarma Center, Hashim Hypermarket, Bliss Institute.